ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 13-ാം വാക്യം. അങ്ങനെ എന്റെ ജനം അറിവില്ലായ്കയാൽ പ്രവാസത്തിലേക്ക് പോകുന്നു. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ ഇസ്രയേൽ യഹോവയുടെ മുന്തിരിത്തോട്ടമായി ചിത്രീകരിച്ചിരിക്കുന്നു. ഈ മുന്തിരിത്തോട്ടത്തിൽ നല്ല ഫലം കായ്ക്കുവാൻ ആവശ്യമായതെല്ലാം ദൈവം ചെയ്തു. എന്നാൽ ഫലം കാട്ടുമുന്തിരിങ്ങയായിരുന്നു. അതായത് ഭക്ഷിക്കുവാൻ ഉതകാത്ത മുന്തിരിങ്ങ കായ്ച്ചു. ദൈവം തന്റെ ജനത്തിൽ നിന്ന് പ്രതീക്ഷിച്ചത് നീതിയും ന്യായവുമായിരുന്നു എങ്കിൽ അനീതിയും അന്യായവും അവരിൽ നിന്ന് പുറത്തു വന്നു. ഇസ്രയേലിനെ ന്യായവിധിയിലേക്ക് നയിച്ച പാപങ്ങൾ മുഖാന്തരം ജനം പ്രവാസത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുമെന്ന് കർത്താവ് പറയുന്നു. തങ്ങൾ മാത്രം ദേശമധ്യേ പാർക്കത്തക്കവണ്ണം മറ്റാർക്കും സ്ഥലം ഇല്ലാതാകുവോളം വീടോട് വീട് ചേർക്കുകയും വയലോട് വയൽ കൂട്ടുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. അങ്ങനെയുള്ള പല ഭവനങ്ങളും ആൾപ്പാർപ്പില്ലാതെ ശൂന്യമാകുമെന്നും ആവശ്യത്തിന് ഭക്ഷണം പോലും സ്വരൂപിക്കുവാൻ കഴിയാതെ വരുമെന്നും വചനം ഓർമ്മിപ്പിക്കുന്നു. മദ്യപാനം സാർവത്രികമായവരുടെ വിരുന്നുകളിൽ കിന്നരവും വീണയും തപ്പും കുഴലും വീഞ്ഞുമുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ശ്രദ്ധിക്കുന്നില്ല. ശിക്ഷണ നടപടി കൈക്കൊള്ളുന്ന കാര്യത്തിൽ ദൈവത്തെ പരിഹസിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തു. നീതിപ്രവൃത്തിയെ മാറ്റിമറിക്കുന്ന നീതിശാസ്ത്രം കൂടാതെ തങ്ങൾക്കു തന്നെ ജ്ഞാനികളായും വിവേകികളായും തോന്നുന്നു. സമ്മാനം വാങ്ങി ദുഷ്ടനെ നീതീകരിക്കുകയും നീതിമാന്റെ നീതിയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ദൈവപ്രവൃത്തിയെ നോക്കാതെയും അവൻ്റെ കൈവേലയെ വിചാരിക്കാതെയും തൻ്റെ ജനം അറിവില്ലായ്കയാൽ പ്രവാസത്തിലേക്ക് പോകുന്നു എന്ന് കർത്താവ് പറയുന്നു. ദൈവജനം ദൈവം ശ്രദ്ധാപൂർവം നട്ടുപിടിപ്പിച്ചൊരു മുന്തിരിത്തോട്ടം പോലെയാണ്. ഫലപ്രാപ്തിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് നമ്മുടെ സ്വന്തം ഫലപ്രാപ്തിയെ വിലയിരുത്താം. കർത്താവിനെ സ്നേഹിക്കേണ്ട രീതിയിൽ സ്നേഹിക്കുവാൻ കഴിയുന്നുണ്ടോ? സുവിശേഷം വേണ്ട രീതിയിൽ പങ്കുവയ്ക്കുന്നുണ്ടോ? നാം നമ്മുടെ ഏറ്റവും മോശമായ അവസ്ഥയിലായിരുന്നപ്പോൾ ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുവാനും പുനഃസ്ഥാപിക്കപ്പെടുവാനും ദൈവമൊരുക്കിയ വഴിയാണ് ക്രിസ്തു. ക്രിസ്തുവിലൂടെ പുതിയ ജീവിതം ലഭിക്കുവാനും നല്ല ഫലം പുറപ്പെടുവിക്കുവാനും ലഭിച്ച വഴിക്കായി കർത്താവിനെ സ്തുതിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.